ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു day in my life video ആണ് കേട്ടോ. അപ്പം നാട്ടിൽ നിന്ന് പോന്നപ്പം വിചാരിച്ചതാണ് കേട്ടോ, ഇവിടെ എത്തിയിട്ട് വേണം, സൗദിയിലെത്തിയിട്ട് വേണം വീഡിയോ ഒക്കെ എടുക്കാൻ, അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ. അതൊന്നും നമ്മൾ വിചാരിച്ചാൽ അതൊന്നും എല്ലാം നടക്കൂലല്ലോ. അപ്പം ഇന്നങ്ങനെ എടുക്കണം എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് ക്യാമറയായിട്ട് പുറത്തിറങ്ങിയാണ് കേട്ടോ. അല്ലെങ്കിലും ഞാൻ രാവിലെ എണീറ്റാൽ തന്നെ ഈ ഒരു ബാൽക്കണിയിൽ ഇങ്ങോട്ട് വന്ന് വെറുതെ അങ്ങോട്ട് ആകാശമൊക്കെ നോക്കി നല്ല രസമാണ് കേട്ടോ. അവിടെ നോക്കി ഇങ്ങനെ ഈ ഒരു സുബീക്ക് നേരത്തൊക്കെ ബാങ്ക് കൊടുക്കുന്ന നേരമാണ്. അപ്പോൾ ആ നേരത്ത് നോക്കുമ്പോൾ നല്ല അടിപൊളി വൈബാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ബാവക്ക് പണിക്ക് പോവാണ്ട്, അങ്ങനെ സാധാ ഒരു ദിവസം അത്രയേ ഉള്ളൂ. അപ്പം രാവിലെ തന്നെ എണീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. അപ്പം നേരെ പോവുക അടുക്കളയിലോട്ട്. അങ്ങനെ അവിടുന്ന് ഇന്ന് കട്ടൻ ചായ അല്ല കേട്ടോ, ഇന്ന് കോഫിയാണ് കേട്ടോ. പിന്നെ ഒരു സാൻഡ്വിച്ചും, ഒരു ചീസൊക്കെ വെച്ചിട്ടുള്ള ഒരു സാൻഡ്വിച്ച്, അതും കോഴിമുട്ട പൊരിച്ചിട്ട് അതിലോട്ട് ഈ ചില്ലി ഫ്ലെക്സ് ഇല്ലേ അതൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഒരു എരിവിന് ജസ്റ്റ് അങ്ങോട്ടുള്ളൊരു തട്ടിക്കൂട്ട് സാൻഡ്വിച്ച് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അതങ്ങോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. കാരണം ബാവക്ക് പെട്ടെന്ന് പോകേണ്ടി വരും, തിരക്കാട്ടോ നേരത്ത്. അപ്പോൾ കട്ടിക്കുള്ളൊന്നും ചില ദിവസമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചില ദിവസമൊക്കെ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കൊടുക്കലാണ് കേട്ടോ. അപ്പം കട്ടിക്ക് നല്ല കടുപ്പത്തിലൊരു കോഫിയും പാർന്ന് കൊടുക്കുന്നുണ്ട്. അപ്പം അതൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ ഞാനതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് ഇതൊന്ന് ചൂടാക്കിയെടുത്തതാണ് കേട്ടോ. അങ്ങനെ ചൂടാക്കിയിട്ട് ആ ചൂടോടുക്കെ തിന്നുമ്പോൾ കേട്ടോ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം അതൊക്കെ സെറ്റാക്കി കൊടുക്കുക. അപ്പം ബാവ ഉണ്ട് ഇതാ ചായ കുടിക്കണം കേട്ടോ. ബാവക്ക് പിന്നെ ഇതിലോട്ട് വലിയ മൈൻഡൊന്നും ഉണ്ടാവില്ല, അതങ്ങനെയാണല്ലോ. അപ്പം പിന്നെ എന്താ ഞാനങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ട് ഞാൻ കുറേ ദിവസമാണല്ലോ ഇവിടെ നിന്ന് എന്തെങ്കിലും ഒരു വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ബാവക്കുള്ളത് കൊടുത്തിട്ട് ബാവനെ പറഞ്ഞു വിട്ട് ബാവ പണിക്ക് പോയിട്ടോ. അപ്പം പിന്നെ രാവിലെ ആയപ്പോൾ ദാ ഇവിടുത്തെ വ്യൂ ഇങ്ങനെയാണ് കേട്ടോ. ഞങ്ങളെ മുൻപിൽ ഞാൻ വീഡിയോയിലൊക്കെ പറയുന്നുണ്ട്, ഷോർട്സ് വീഡിയോ ഒക്കെ ഇടുമ്പോൾ പറയലുണ്ട്, മുന്നിലുള്ള ഒരു പാർക്ക് തന്നെ കേട്ടോ. അതുകൊണ്ട് മക്കൾക്ക് തോന്നുമ്പോൾ അങ്ങോട്ട് പോയാലാണ് കേട്ടോ. അപ്പോൾ ദാ ഈ നേരം കേട്ടോ മക്കൾ, ഇവിടുത്തെ മക്കളൊക്കെ മദ്രസയിൽ പോണത് അങ്ങനെയൊക്കെ ഏരിയ. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെറുതെ വീഡിയോ എടുത്താ കേട്ടോ. അങ്ങനെ ഫൈസും ഐഷും ഒക്കെ എണീക്കാൻ നേരമായിട്ടുണ്ട് കേട്ടോ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എനിക്കിപ്പോൾ അധികം ബാൽക്കണി വന്ന് നിൽക്കണൊരു ആ നേരത്തുണ്ടല്ലോ അവിടെ എന്തോ ഒരു സമാധാനമാണ്. അവിടെ നല്ല കാറ്റാണ് കേട്ടോ ഈ ബാൽക്കണിയിൽ. അപ്പം അടിപൊളി വൈബാണ്, നല്ല ഈ ആകാശത്തോട്ട് നല്ല നല്ല കാഴ്ചകളായിട്ട് ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ നോക്കി കുറച്ച് നേരം നിന്നിട്ട് പിന്നെ അതാ ഞാൻ കോഫി ഞാനും കുടിക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഏതായാലും മക്കൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് എണീക്കുക. അപ്പം ബാക്കി വെച്ചിട്ടുണ്ടായിന് സാൻഡ്വിച്ചും അതും കോഫിയും ഒക്കെ ഞാനും തട്ടുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഇനി മക്കളിങ്ങനെ ഉണരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷെ എപ്പോഴൊന്നും എണീക്കൂല, കുറച്ച് കഴിയും. ഓരെണീക്കണമെങ്കിൽ ചില ദിവസമൊക്കെ ബാവ പോണ നേരത്തേക്ക് എണീക്കും, ചില ദിവസം 11 മണി 10 മണി ആ നേരമാകുമ്പോൾ എണീക്കും കേട്ടോ. അപ്പം ഞാനും അങ്ങനെ കുടിച്ച് ഇതൊക്കെ കഴിഞ്ഞ് ഇനി പാത്രമൊക്കെ കേകി വെച്ചിട്ട് വേണം പിന്നെയും കുറച്ച് നേരം ഒന്ന് കിടക്കും. ചില ദിവസം കിടക്കും, അതൊക്കെ ഒരു അവസരം പോലെ കേട്ടോ. മക്കൾ എണീറ്റ് വന്നാൽ എനിക്ക് കിടക്കാൻ കഴിയൂല. അവർക്ക് ചായ കൊടുക്കണം, അവർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ ഈ ബാക്കിയുള്ള കോഫിയും കാര്യങ്ങളൊക്കെ അവിടെ വെക്കട്ടെ, അതൊക്കെ അവർക്ക് വന്നിട്ട് കൊടുക്കട്ടോ. അപ്പം ഞാനും ഓരെ കൂടെ പോയി കുറച്ച് നേരം ഒന്ന് കിടക്കാം. പിന്നെ അതാ ഞാൻ എണീറ്റ് വന്നത് ഒരു 11:30-ക്കാണ് കേട്ടോ. 11:30 ആവുന്നുണ്ട്. ആ നേരത്തെ എണീറ്റ് വന്ന് കുറച്ച് നേരം കഴിഞ്ഞാൽ മക്കൾക്കുള്ള ചായയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഫൈസൂനുള്ള പണിയാണ് കേട്ടത്. ഓന് വേസ്റ്റ് കൊണ്ടുപോയിടുക. അധികം ഞാൻ വന്ന പാടെ തന്നെ ഞാനായിട്ടോ കൊണ്ടുപോയിടലുണ്ടായിനത്. ഇടയ്ക്കൊക്കെ ബാവ അങ്ങനെ കൊണ്ടുപോയിട്ട് തരലുണ്ട്. അപ്പോൾ ഫൈസൂനെ ഏൽപ്പിച്ചതാട്ടോ. അവന് കേസിൽ ആ കവറിലൊക്കെ കെട്ടി ഇങ്ങോട്ട് കൊടുത്താൽ അവന് കറക്റ്റ് കൊണ്ടുപോയിട്ട് വന്നോളൂ. അത്ര ദൂരമില്ലല്ലോ. അതുകൊണ്ട് അവനിഷ്ടമാണ് കേട്ടോ അങ്ങനെ പുറത്തിറങ്ങിയിട്ടൊക്കെ ഇവിടെ എന്തെങ്കിലും ചെയ്യണമൊക്കെ. ഓന് പേടിയാട്ടോ. ഈ അറബികളുണ്ടാവുമല്ലോ ഇവിടുത്തെ, അപ്പോൾ ഓരെന്തെങ്കിലും ചോദിക്കോ, ഓന് അറബി അറിയില്ലല്ലോ, ഞാൻ എന്താ പറയുക ഉമ്മിയെ എന്നൊക്കെ ചോദിക്കൂട്ടോ. അപ്പം അങ്ങനത്തെ പേടിയൊക്കെ ഉണ്ട് കേട്ടോ ഓന്. എന്നാലും ഓൻ സാധനം ഇതൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ അതിനൊരാളായി എന്ന് പറയാം കേട്ടോ. ഇടയ്ക്കൊരു ആയിഷുവിനുണ്ട് കേട്ടോ ഇതിൻ്റെ ഒരു ചാട്ടം. അവളെ പിന്നെ പറഞ്ഞേക്കില്ല, അവൾ നേരെ പാർക്കിലോട്ട് അങ്ങോട്ട് വിടും. അപ്പം പിന്നെ അത് വേണ്ട വെച്ചിട്ട് ഫൈസുവിന് പിന്നെ കുറച്ച് പിന്നെ പേടിയുള്ളതുകൊണ്ട് ഓനെ കണ്ടില്ല അങ്ങോട്ട് നോക്കും, എന്നിട്ട് ഇങ്ങോട്ട് പോരും. അത്ര തന്നെ കേട്ടോ. ആളിതാ വരുന്നുണ്ട്. ഞങ്ങൾ പിന്നെ വന്നിട്ട് ഒരു മാസം കയ്യാറായി, അല്ല ഒരു മാസം ആവാറായി ഇവിടെ വന്നിട്ട്. അപ്പം ഇതുവരെ ഉള്ളതൊക്കെ ഇപ്പോൾ അവനാണ് കൊണ്ടുപോയിട്ടിടല് വേസ്റ്റൊക്കെ കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ ഓനെ പേടിച്ചണ്ട, ഓൻ അങ്ങോട്ട് പോയി വന്നോളൂ. ഏകദേശം ഏരിയകളൊക്കെ മനസ്സിലായതുകൊണ്ട് തന്നെ പേടിച്ചൊന്നും വേണ്ട. അപ്പം അങ്ങനെ കേട്ടോ. അപ്പം നേരം നട്ടുച്ചയാണ് കേട്ടോ. നല്ല വെയിലുണ്ട്. പക്ഷെ നല്ല രാവിലെയൊക്കെ നല്ല തണുപ്പാണ്. നല്ല തണുപ്പുള്ള സമയമാണ്. ഉച്ചയാകുമ്പോൾ നല്ല ചൂടുമുണ്ട്. എല്ലാ ക്ലൈമറ്റും ഒപ്പം ഉള്ള ടൈമാണ് കേട്ടോ. അവൻ പോയി വന്നതിൻ്റെ സന്തോഷമാണ് ആ കാണുന്നത്. അവൻ വന്ന് പിന്നെ ഇതാ വേസ്റ്റിൻ്റെ ഈ ബാസ്ക്കറ്റ് ഉണ്ടല്ലോ, അത് നല്ലോണം ഡെറ്റോളൊക്കെ ഇട്ടിട്ട് കേകി ഞാൻ വെയിലത്ത് ഉണക്കാൻ വെക്കലാണ് കേട്ടോ. അത് കുറച്ച് നേരം കഴിഞ്ഞാൽ കിട്ടുമല്ലോ. അപ്പോൾ അതങ്ങനെ ഈ ഒരു ഏരിയയാണ് കേട്ടോ മക്കൾ കളിക്കാതിരിക്കണ ഏരിയ. വൈകുന്നേരം ആകുമ്പം പാർക്കിലൊന്നും പോവാത്ത ദിവസമൊക്കെ അവിടെ ഇരുന്ന് കളിക്കലാണ് കേട്ടോ. ആയിഷു ഇതാ ബാക്കിൽ നിന്ന് അങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. സംഗതി ഇതാ ഈ ഒരു നാരങ്ങ പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. ഒരു മുസമ്പില്ലേ നമ്മളെ നാട്ടിലുള്ള. അപ്പോൾ ഇത് മുറിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ബാക്കിൽ ഉമ്മി ഏത് മുറിച്ചുണ്ടോ മുറിച്ചുണ്ടോന്ന് പറഞ്ഞ് ഇങ്ങനെ ബാക്കിൽ കൂടെ ഉണ്ട്. ആളപ്പം എണീറ്റ് വന്ന് ചായയൊക്കെ കുടിച്ചിട്ടും റെഡി ആയില്ല കേട്ടോ. എന്തെങ്കിലും ഒന്ന് ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ തിന്നണം. അപ്പം അവർ ആ ഒരു ഇഷ്ടത്തിൽ രുചിയിൽ തിന്നണമെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വേണം. അപ്പം അതൊക്കെ റെഡിയാക്കി സെറ്റാക്കി കൊടുത്തപ്പം സന്തോഷമായിട്ടോ. അപ്പോൾ ഓൾ അതും കൊണ്ട് തിന്നാൻ പോയി. ഇനി എനിക്ക് ബാക്കിയുള്ള പരിപാടികളൊക്കെ വെച്ചാൽ തിരുമ്പാനുള്ള മെഷീനിൽ തിരുമ്പാനിടണം, പിന്നെ എന്താ ചോറുണ്ടാക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ. നാട്ടിലത്തെ പരിപാടി ഇല്ലല്ലോ, തോനെ പരിപാടി അറിയാനില്ല. ഇവിടുത്തെ ഈ 2-3 ആൾക്കാർക്കുള്ള ചോറുണ്ടാക്കണം, അങ്ങനത്തെ എന്തെങ്കിലും ജസ്റ്റ് പരിപാടി. അത് ചോറ് ഞാൻ നേരത്തെ ഇടും കേട്ടോ. അരി അടുപ്പത്ത് നേരത്തെ ഇടും. എന്നിട്ട് പിന്നെ മെല്ലെ മെല്ലെ ബാക്കിലോട്ട് ഇങ്ങനെ ബാക്കിയുള്ള കറികളും കൂട്ടാനൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ടാക്കലാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ ചോറ് ഇവിടുത്തെ വെള്ളത്തിൽ പൈപ്പിൽ വെള്ളത്തിൽ കേക്കിയിട്ട് ബാക്കി കുടിവെള്ളത്തിൽ കുറച്ചൊന്ന് കേകി എടുക്കും കേട്ടോ അരി. എന്നാലേ ഒരു സമാധാനമുള്ളൂ, അല്ലാഞ്ഞാൽ ഒരു ഫുള്ളാവില്ല. അത്രയും എവിടെ നിന്നൊക്കെ വരുന്ന വെള്ളമാണെന്നൊന്നും അറിയില്ലല്ലോ. കുടിവെള്ളമാകുമ്പോൾ പിന്നെ നമ്മൾ ആ വിശ്വസിച്ച് കുടിച്ചിരുന്ന വെള്ളമല്ലേ. അപ്പം അതിലങ്ങനെ ചെയ്യും കേട്ടോ.
പിന്നെ ഞങ്ങൾ അധികം ഒരു നേരത്തേക്കുള്ള ചോറായിട്ട് ഇടലുള്ളൂ. അതേ ഒരു നേരത്തേക്കുള്ള ചോറേ തിന്നാറുള്ളൂ കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അങ്ങനെ തട്ടിക്കുട്ടിയൊക്കെ തിന്നും അങ്ങനെ. ഓക്കെ, ഇനി ഇതിലോട്ട് എന്തെങ്കിലും സാമ്പാറോ അങ്ങനെ എന്തെങ്കിലും കറിയൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ സാമ്പാർ ഉണ്ടാക്കാമെന്ന് കരുതിട്ടോ. അപ്പം വെണ്ടയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മുറിച്ചെടുത്തിട്ട് അങ്ങനെ അത് റെഡിയാക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചോറൊക്കെ വേവായി വന്നിട്ടുണ്ടായിനി. അപ്പോൾ അത് ഞാൻ ഊറ്റി ഇങ്ങനെ മാറ്റിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം സാമ്പാർ അങ്ങനെ റെഡിയാക്കിയെടുത്ത് അപ്പം ഒക്കെ കുറച്ച് കുറച്ച് അങ്ങനെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടോ. പിന്നെ അതാ ചിക്കൻ ഉണ്ടായിനി. ചിക്കൻ ഉള്ളത് ഞാൻ ഏകദേശം ഇങ്ങനെ ഇതാ മുറിച്ച് വെച്ചിട്ട് ഇങ്ങനെ മസാല പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് ഫുള്ള് ഇങ്ങോട്ട് പൊരിച്ചെടുക്കൂല, അതുകൊണ്ട് തന്നെ ഇതാ ഒരു പാത്രത്തിൽ പകുതി, ഇതിൻ്റെ പകുതി ഞാൻ ഇങ്ങോട്ട് മാറ്റിയെടുക്കാം കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് എടുത്ത് പൊരിക്കല്ലോ. അപ്പം ഇതങ്ങോട്ട് ഫ്രീസറിൽ വെച്ചാൽ മക്കളെ ഇടയ്ക്കൊക്കെ വന്ന് ഇങ്ങനെ ചിക്കൻ പൊരിച്ചത് പറഞ്ഞ് ഇങ്ങനെ ചോദിക്കൂട്ടോ. ഒരു അച്ചക്ക് അങ്ങനെ എന്ത് ചോറൊന്നും കൂട്ടാതെ തന്നെ അച്ചക്ക് കോഴിൻ്റെ ഇതിങ്ങനെ തിന്നാൻ വേണ്ടിയിട്ട് ചോദിക്കുമ്പോൾ അപ്പോൾ എടുത്ത് കൊടുക്കല്ലോ. അപ്പം അങ്ങനെ അത് ജസ്റ്റ് ഒന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ തിരുമ്പലും അങ്ങനത്തെ ഒക്കെ കഴിച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പം നല്ല വെയിലാണ് കേട്ടോ. ഇനി മക്കളെ കുളിപ്പിക്കാനും കാര്യങ്ങളൊക്കെ ഉള്ളൂ. നേരെ 3 മണിയാവുകയാണ്. അപ്പം ഓക്കെ, ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, ടാറ്റാ.